അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സദസ്സിൽ വന്നു ചേർന്ന എല്ലാവരെയും ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, നമ്മുടെ ഈ കണ്ണൂരും പരിസര പ്രദേശവും ഇന്ന് വളരെയധികം സന്തോഷിക്കുകയാണ്. അതിൻ്റെ കാരണം, നമ്മൾ സാധാരണ ഒരു വലിയ സ്വപ്നം പൂവണിയുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിന് ഇംഗ്ലീഷുകാർ ലോങ് ചെറിഷ്ഡ് എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ദീർഘകാലമായി നാം താലോലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം പൂവണിയുക എന്ന് പറയാറുണ്ട്. പക്ഷേ കണ്ണൂരിൽ നമ്മൾ എംബാർക്കേഷൻ ആരംഭിച്ചിട്ട് മൂന്നാമത്തെ വർഷം മാത്രമാണ് ആവുന്നത്. ഈ മൂന്നാമത്തെ വർഷത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ വലിയ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിന് നാന്ദി കുറിക്കുകയാണ്. നമ്മളിവിടെ കണ്ണൂരിൻ്റെ ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപനം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോവുകയാണ്. അതിനു പുറമെ ഹജ്ജ് 2025 സംസ്ഥാനതല ക്യാമ്പ് ഉദ്ഘാടനവും ഇന്നിവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി, ഇതിനെ ധന്യമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട അതിഥികൾ, അതുപോലെ തന്നെ സഹോദര സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എല്ലാവരെയും സ്വാഗതം ചെയ്യും. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഈ വർഷം 2025 നമ്മുടെ കേരളത്തിന് ലഭിച്ച കോട്ടയിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരുടെ എണ്ണം 15,764 പേരാണ്. കേരളത്തിലെ 3 എംബാർക്കേഷൻ പോയിന്റുകളിലൂടെ കേരളത്തിന് ലഭിച്ച കോട്ടയിലുള്ളവരുടെ പുറമെ മറ്റ് സ്റ്റേറ്റുകളുടെ കോട്ടയിൽ ലഭിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ എംബാർക്കേഷൻ പോയിന്റുകളിലൂടെ യാത്ര ചെയ്യുന്ന കുറച്ചാളുകളും കൂടിയുണ്ട്. അവരുടെ അടക്കം കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ 16,088 പേരാണ് കേരളത്തിലെ 3 EP-കളിലൂടെ ഇത്തവണ ഹജ്ജിന് പോകുന്നത്. ഈ 16,088 പേരിൽ കോഴിക്കോട് നിന്ന് 5341 പേരാണെങ്കിൽ കണ്ണൂരിൽ നിന്ന് 4760 പേരാണ്. ഈ രണ്ട് സംഖ്യ ഞാൻ ആദ്യം പറയുന്നത് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും ഹാജിമാരുടെ എണ്ണം താരതമ്യം ചെയ്യുമ്പോൾ കണ്ണൂരിൽ നിന്ന് യാത്രക്ക് തെരഞ്ഞെടുത്തവരുടെ എണ്ണം നല്ല വർധനവ് രേഖപ്പെടുത്തുന്നു. കോഴിക്കോട്ട് നിന്ന് ഇത്തവണ ഹജ്ജിന് പോകുന്നവരുടെ എണ്ണത്തിൽ വലിയ ഒരു ഇടിവും സംഭവിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കാരണത്തെപ്പറ്റി ഞാനിവിടെ പറയുകയല്ല, മറിച്ച് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ഒരു ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് എന്ന രീതിയിൽ അതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം ഒട്ടും സംശയമേ ഇല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മുടെ കേരള ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിൻ്റെ നേതൃത്വത്തിൽ, നമ്മുടെ ഹജ്ജ് കാര്യ മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ ഒരു ഹജ്ജ് ഹൗസ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ബജറ്റിൽ തന്നെ അതിലേക്ക് 5 കോടി രൂപ വകയിരുത്തിയത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഇന്ന് ആ ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ നിർവഹിക്കാൻ പോകുന്നു. വരും വർഷങ്ങളിൽ എന്തായാലും നാം കണക്ക് കൂട്ടുന്നത് തീർച്ചയായിട്ടും കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഹാജിമാരുടെ എണ്ണം ഇനിയും കുറേയേറെ തന്നെ വർദ്ധിക്കും എന്നാണ്. കൊച്ചിയിൽ നിന്നാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ ഹാജിമാർ യാത്രയാകുന്നത്. അവിടെ നിന്ന് 5987 പേര് ഇത്തവണ യാത്രയാകുന്നു. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുടെ അറിവിലേക്ക് സൂചിപ്പിച്ചു എന്ന് മാത്രം. ബഹുമാനപ്പെട്ട CM-ഉം മിനിസ്റ്ററും മറ്റുള്ള വിശിഷ്ട അതിഥികളും എല്ലാവരും തന്നെ വളരെയധികം തിരക്കിലായതുകൊണ്ട് ഞാൻ എന്നിൽ അർപ്പിതമായ ആ സ്വാഗതം പറയുക എന്ന ഉത്തരവാദിത്തം the sooner the better, അത് എത്രയും പെട്ടെന്ന് നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവസരം നൽകുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ പ്രാർത്ഥന നിർവഹിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ന്യൂനപക്ഷ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പുകളുടെയൊക്കെ ചുമതല വഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ വി അബ്ദുറഹ്മാൻ സാഹിബ് അവർകളാണ്. ബഹുമാനപ്പെട്ടവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട CM നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒരു വരി എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ തവണ ഹജ്ജ് ക്യാമ്പ് എവിടെ നടത്തും എന്നതിനെ സംബന്ധിച്ച് ഹജ്ജ് കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോൾ മെമ്പർമാരെല്ലാവരും ഒരു വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇത്തവണ കാർഗോ കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം ഹജ്ജിന് മുമ്പ് നടക്കുമെന്നും അതുകൊണ്ട് തന്നെ ഹജ്ജ് ക്യാമ്പിന് മറ്റെവിടെയെങ്കിലും സൗകര്യം കണ്ടെത്തേണ്ടി വരും എന്നും ഏതാണ്ട് ഉറപ്പായ സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട CM-ഉമായി ഈ വിഷയത്തിൽ ബന്ധപ്പെടുന്നത്. ബഹുമാനപ്പെട്ട CM-നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഉടനെ ഉത്തരവ് നൽകുകയുണ്ടായി, ഈ തവണയും കൂടി നിർബന്ധമായിട്ടും ഹജ്ജ് ക്യാമ്പ് നമ്മുടെ കാർഗോ കോംപ്ലക്സിൽ തന്നെ നടത്തട്ടെ എന്ന ഉത്തരവ് വന്നു. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇത് എടുത്തു പറയത്തക്ക വലിയ ഒരു കാര്യമാണ്. അല്ലായിരുന്നു എങ്കിൽ നമ്മൾ മറ്റെവിടെയെങ്കിലും പന്തൽ സജ്ജീകരിച്ച് ഈ കൊടും ചൂടനുഭവിക്കുന്ന സമയത്ത് ഹാജിമാർ വളരെ പ്രയാസപ്പെടുമായിരുന്നു. ഞാൻ എൻ്റെ ദൗത്യം സ്വാഗതമാണെങ്കിലും ആ ഒരു കാര്യത്തിൽ ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് CM-നും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും പ്രത്യേക നന്ദി കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.